ഇപ്പോൾ Kannur സെൻട്രൽ ജയിലിൽ നിന്ന് തത്സമയം നമ്മുടെ അർജുൻ കല്യാട് കൂടി ചേരുന്നുണ്ട്. റോഷിപാലും VS രഞ്ജിത്തും നമുക്കൊപ്പം തത്സമയമുണ്ട്. VS Ranjith, രാവിലെ ഒരു 1:15 കൂടി പ്രതി രക്ഷപ്പെട്ടു എന്നുള്ളതാണ് പ്രാഥമികമായി ഇപ്പോൾ സംശയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ പരിസരത്ത് 2 മണി 2:30-ക്കൊക്കെ അർദ്ധരാത്രിയിൽ കടന്നു പോകുന്ന ട്രക്കുകളിലും കണ്ടെയ്നറുകളിലും ഇയാൾ രക്ഷപ്പെടാനുള്ള സാധ്യത, റെയിൽവേ സ്റ്റേഷനിൽ എത്താനുള്ള സാധ്യത, അങ്ങനെ പല സാധ്യതകളുണ്ട് അല്ലേ രഞ്ജിത്ത്?
തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ജയിൽ ചാടിയ രീതി അനുസരിച്ച് ദിവസങ്ങൾ നീണ്ട പദ്ധതി ഇതിന് പിന്നിലുണ്ട് എന്ന് മനസ്സിലാക്കണം. കാരണം ജയിലിൻ്റെ കമ്പി അഴികൾ മുറിച്ചു മാറ്റിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അഴികൾ മുറിച്ചു മാറ്റണമെങ്കിൽ നല്ല മൂർച്ചയുള്ള ഒരു ആയുധം, അത് സാധാരണ കത്തി ആവാൻ സാധ്യതയില്ല, ഏതെങ്കിലും തരത്തിലുള്ള ബ്ലേഡുകൾ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ അത്തരത്തിലുള്ള മൂർച്ചയുള്ള ബ്ലേഡുകൾ എവിടെ നിന്നാണ് കിട്ടിയത്? അല്ലെങ്കിൽ ഈ കമ്പി മുറിച്ചു മാറ്റത്തക്ക രീതിയിലേക്കുള്ള ഒരു പ്രവർത്തനം നടത്തണമെങ്കിൽ അതിനുള്ള ആയുധം, വെപ്പൺ എന്തായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് പിന്നിൽ അങ്ങനെ ഒരു വെപ്പൺ സംഘടിപ്പിക്കാനുള്ള പദ്ധതി അതിന് പിന്നിലുണ്ട്. മാത്രമല്ല, ഈ 10-ാം ബ്ലോക്കിലൂടെ ജയിൽ ചാടാൻ അങ്ങനൊരു വഴി, അവിടേക്ക് ജയിൽ ചാടിയാൽ പുറത്തേക്ക് എത്തുന്ന വഴി ഏതാണ്, ഇതൊക്കെ ഗോവിന്ദച്ചാമിയെ സംബന്ധിച്ച് പദ്ധതി ഇടേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മാസങ്ങൾ നീണ്ട അല്ലെങ്കിൽ ദിവസങ്ങൾ നീണ്ട ഒരു പദ്ധതി ഇതിന് പിന്നിലുണ്ട് എന്ന് ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ പുറത്തുനിന്നൊരാളുടെ സഹായം കൂടി govindachamy ഉറപ്പാക്കിയിട്ടുണ്ട് എങ്കിൽ വളരെ അപകടകരമായൊരു സാഹചര്യമുണ്ട്. കാരണം ആ സഹായം ലഭിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ജില്ല വിട്ടു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. 1:30-2 മണിയോടുകൂടി ജയിൽ ചാടിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സമയം 8:20 ആയിരിക്കുന്നു. ഒരു 4-5 മണിക്കൂറുകൾ കൊണ്ട് സ്വാഭാവികമായിട്ടും ജില്ലാ അതിർത്തി വിട്ടു പോകാനുള്ളൊരു സാധ്യത കണക്കാക്കാൻ സാധിക്കും. അപ്പോൾ ഇനി നമുക്കറിയേണ്ടത് ഈ പദ്ധതിയിൽ ബാഹ്യമായ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും പോലീസും ഇപ്പോൾ പരിശോധിക്കുന്നത് ഗോവിന്ദച്ചാമിയെ പുറത്തു നിന്ന് ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ എന്നുള്ള വിവരമായിരിക്കും.
കുറ്റവാളി കുറ്റവാളി കുറ്റവാളി
ആ വിവരം ഗോവിന്ദച്ചാമിയെ സംബന്ധിച്ച് വളരെ ഗോവിന്ദച്ചാമിയെ കണ്ടെത്താനുള്ള നീക്കത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനൊരു വാഹനം അസാധാരണമായ സാഹചര്യത്തിൽ 1:30-2 മണിക്കൊക്കെ ഒരു വാഹനം ജയിൽ പരിസരത്ത് വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ, അവിടുത്തെ CCTVകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, Kannur സെൻട്രൽ ജയിലിൽ എല്ലാ പരിസരത്തും CCTVകൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ 10-ാം ബ്ലോക്കിൽ നിന്ന് പുറത്തേക്ക് ചാടുന്ന ദിക്കിൽ CCTV പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് അസാധാരണമായ സാഹചര്യത്തിൽ അസാധാരണമായ സമയത്ത് ഒരു വാഹനം വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ ആ വാഹനം ഗോവിന്ദച്ചാമിയെ സഹായിക്കാൻ വന്നതാവാനുള്ള സാധ്യതയുണ്ട്. ആ വാഹനം കേന്ദ്രീകരിച്ചൊരു അന്വേഷണം നടത്തുന്നുണ്ടായിരിക്കണം. സ്വാഭാവികമായിട്ടും പോലീസിന്റെ ഭാഗത്ത് ഇനിയുള്ള നീക്കം അതാണ്. അതായത് CCTVകൾ കേന്ദ്രീകരിച്ച് govindachamy ഈ 10-ാം ബ്ലോക്കിൽ നിന്ന് പുറത്തു കടക്കുന്ന ദൃശ്യങ്ങൾ ലഭിക്കുക എന്നുള്ളതാണ്. ആ ദൃശ്യത്തിൽ കാൽനടയായിട്ടാണോ അല്ലെങ്കിൽ വാഹനങ്ങൾ ഏതെങ്കിലും ആ ഭാഗത്ത് കറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കും.
ഒരു വിവരം വരുന്നുണ്ട്. ഒരുപക്ഷെ